അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരു ചെറിയ കഥ പറയാം. ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. നന്മ മാത്രം ചെയ്തുകൊണ്ടായിരുന്നു അവൾ ജീവിച്ചിരുന്നത്. തിന്മ ഒന്നും തന്നെ അവളുടെ ജീവിതത്തിലുടനീളം അവൾ ചെയ്തിട്ടില്ല. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ അവൾ ഒരു പൂച്ചയെ കെട്ടിയിട്ടു. ഭക്ഷണം ഒന്നും തന്നെ ആ പൂച്ചക്ക് അവൾ നൽകിയിരുന്നില്ല. ഭക്ഷണം നൽകിയില്ലെന്ന് മാത്രമല്ല, ആ പൂച്ചക്ക് ഭക്ഷണം തേടി കണ്ടുപിടിച്ച് കഴിക്കാനുള്ള ഒരു അവസരവും അവൾ നൽകിയില്ല. അങ്ങനെ ആ പൂച്ച വിശപ്പ് സഹിക്കവയ്യാതെ അവിടെ ചത്തുവീണു. ഈ ഒരൊറ്റ തെറ്റുകൊണ്ട് അള്ളാഹു അവളെ നരകത്തിൽ പ്രവേശിപ്പിക്കുകയാണ്. ഈ ഒരു കഥയിലൂടെ നാം മനസ്സിലാക്കേണ്ടത്, ഒരുപാട് നിസ്കരിച്ചിട്ടോ അല്ലെങ്കിൽ നോമ്പനുഷ്ഠിച്ചിട്ടോ പാവപ്പെട്ടവരെ സഹായിച്ചിട്ടോ മറ്റ് സൽക്കർമ്മങ്ങൾ ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല. നമ്മുടെ കൂടെ ജീവിക്കുന്ന സഹജീവികളോടുള്ള സ്നേഹം അത് സാരമായി പരിഗണിക്കണം. എങ്കിൽ മാത്രമേ സ്വർഗത്തിന്റെ അവകാശികളായി തീരാൻ നമുക്ക് സാധിക്കൂ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.